അപ്പോൾ ഇന്നത്തെ താരം ഞണ്ടാണ്. മീനുകളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഞണ്ടാട്ടോ. കടിച്ച് മുറിച്ച് തിന്നാൻ ഭയങ്കര രസമാണ്. njandu curry ഉണ്ടെങ്കിൽ അന്ന് ഞാൻ ഒരു പ്ലേറ്റ് ചോറ് അധികം കഴിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു ഐറ്റം എനിക്ക് നന്നാക്കാൻ അത്ര വലിയ പിടിപാടൊന്നുമില്ല. ഉമ്മയുടെ സഹായം തന്നെ വേണം. അപ്പോൾ അതാ എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് കറി വെച്ച് തുടങ്ങാം. അപ്പോൾ ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കൂടി ചേർക്കാം. കൊഞ്ചുകറി വെച്ചാലും njandu curry വെച്ചാലും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് തന്നെ ചേർക്കുക, അതാണ് അതിൻ്റെ ഒരു സ്വാദ്. അപ്പോൾ അത് ഇതിലേക്ക് കുറച്ചധികം ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റാം. കൂടെ ഒരു മീഡിയം സൈസ് മൂന്ന് സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു വലിയ പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ള കറിയാട്ടോ. ചപ്പാത്തിക്കും ചോറിനും എല്ലാം നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് നമുക്കിതൊന്ന് വഴന്ന് കിട്ടാനായിട്ട് കറിക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ജസ്റ്റ് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുമ്പോഴത്തേക്കും നല്ല പഴുത്ത ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് ഇനി നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇതാ ഇതിപ്പോൾ ഏകദേശം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ചധികം ചേർക്കുന്നുണ്ട്. njandu curry കുറച്ച് സ്പൈസി ആയാലേ അത് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പം മുളക് മുളക് പൊടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അളവിൽ മാറ്റമൊക്കെ വരുത്താം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു നാലഞ്ച് മിനിറ്റ് ഇതിൻ്റെ ഒരു പച്ചച്ചവ മാറുന്നത് വേറെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ച ഞണ്ടും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കണം. ഇനി അവിടെ കിടന്ന് നല്ലപോലെ വെന്ത് ആ വെള്ളമൊക്കെ ഇറങ്ങി വരട്ടെ. ലോ ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം വേവിച്ചെടുക്കാൻ. ഇപ്പോൾ അതാ നമ്മളെ njandu curry റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടാണ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എനിക്ക് അയക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ ബൈ.